ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന Chuseok ഡേ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പേരാണ് സുങ്പിയൻ, അതായത് കൊറിയൻ കൊഴുക്കട്ട. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി കൊറിയൻ റൈസ് പൗഡർ എടുക്കണം. സ്റ്റിക്കി ആയിട്ടുള്ള റൈസാണ് ഇത്. അപ്പോൾ അതിലോട്ട് ചൂടുവെള്ളവും കുറച്ച് ഷുഗറും സോൾട്ടൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. എത്രത്തോളം കുഴക്കുന്നോ അതിനനുസരിച്ച് ടേസ്റ്റാണ്. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴക്കുന്ന പോലെയാണ്. അതിനുശേഷം ഇതിലോട്ട് വേണ്ട ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ സെസമി സീഡ്സും ഷുഗറും ഇവിടെ ഒരു ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഈ മാവിനെ ചെറിയ ചെറിയ ഉണ്ടകളാക്കി അതിൽ ഈ ഫില്ലിങ് ചെയ്തിട്ട് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റീം ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നൊരു സംഭവമുണ്ട്, പൈൻ ലീവ്സിൻ്റെ ഇലകളും. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ കൊറിയയിൽ ഈ ട്രഡീഷണൽ മെത്തേഡ് എന്ന് പറഞ്ഞാൽ പൈൻ ലീവ്സ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയ ഈ ഈ കൊഴുക്കട്ടകൾ സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല. അപ്പോൾ കുക്ക് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടത്. കുക്ക് ചെയ്തതിന് ശേഷം സെസമി ഓയിൽസ് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുക, ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കഴിച്ചു നോക്കുക, അടിപൊളിയാണ്. ബൈ.